إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഖൈറു ഉമ്മത്ത് എന്ന് വിശേഷിപ്പിച്ച ഒരു സമുദായത്തിലെ അംഗങ്ങളാകുന്നു നാം എല്ലാവരും. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, മനുഷ്യവംശത്തിന് വേണ്ടി കൊണ്ടുവരപ്പെട്ട ഉത്തമ സമുദായമാകുന്നു നിങ്ങൾ. വൽ തകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മ കൽപ്പിക്കുന്ന, മുഴുവൻ തിന്മകളെയും വിരോധിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ. അവർ മാത്രമാണ് വിജയികൾ. ഈ ഉമ്മത്തിലെ ഓരോ വ്യക്തിയിലും ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ട എല്ലാ നന്മകളും സമ്മേളിച്ചിരിക്കും എന്നാണ് ഈ വചനത്തിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ത്യപ്രവാചകനായി നിയോഗിച്ചതിന്റെ ലക്ഷ്യം പറഞ്ഞപ്പോൾ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സൽഗുണങ്ങളും പൂർത്തീകരിക്കാനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല നിലക്കും ദ്രോഹിച്ചവരായിരുന്നു ആ കാലഘട്ടത്തിലെ മുനാഫിക്കുകൾ. അവരെക്കുറിച്ച് സൂറത്തു തൗബയിൽ കാണാം, വമിൻഹുമുല്ലദീന യുഅ്ദൂന നബിയ്യ വയഖൂലൂന ഹുവ ഉദുൻ. അവരിൽ നബിയെ ശല്യം ചെയ്യുന്നവർ, ദ്രോഹിക്കുന്നവരുണ്ട്. അവർ പറയുമായിരുന്നു ഹുവ ഉദുൻ, എല്ലാം ചെവികൊള്ളുന്ന ആളാണ് മുഹമ്മദ് നബി എന്ന്. അള്ളാഹ് അതിന് നൽകിയ മറുപടി ഖുൽ ഉദുനു ഖൈരിൽ ലക്കും, നിങ്ങൾക്ക് ഖൈറായതെന്തോ അത് മാത്രം ചെവികൊള്ളുന്നവനാണ് അദ്ദേഹം. യുഅ്മിനു ബില്ലാ വയുഅ്മിനു ലിൽ മുഅ്മിനീൻ വറഹ്മത്തുൻ ലില്ലദീന ആമനൂ മിൻകും. അദ്ദേഹം അള്ളാഹുവിൽ വിശ്വസിക്കുകയും യഥാർത്ഥ വിശ്വാസികളെ വിശ്വസിക്കുകയും നിങ്ങളിൽ നിന്ന് വിശ്വാസികളായവർക്ക് കാരുണ്യമാണ് അദ്ദേഹം എന്ന് പറഞ്ഞത് പ്രത്യേകം കാണാൻ കഴിയും. ശരിയായ വിശ്വാസത്തിലൂന്നിയ ഒരു ജീവിതം ഈ ഭൗതിക ലോകം അവസാനിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മരണം വന്നെത്തുന്നതിന് മുമ്പ് ജീവിക്കുക എന്നതാകണം നമ്മുടെയൊക്കെ യഥാർത്ഥ ബാധ്യത. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുവഹ്ഹിദ്, കലിമത്തു തൗഹീദ് അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയെ ഒരു വടാവൃക്ഷത്തോട് ഉപമിച്ചത് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. കാറ്റിലും കോളിലും തകരാത്ത, നശിക്കാത്ത ഒരു വടവൃക്ഷം, അത് ഏത് കാലത്തും തണലും കായ്ക്കനികളും നൽകിക്കൊണ്ടിരിക്കും. അതാണ് സത്യവിശ്വാസിയുടെ ഉപമ എന്നാണ്. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബതൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. ഏത് കാലത്തും ആളുകൾക്ക് ഉപകാരം മാത്രം ലഭിക്കുന്ന ഒരു വടവൃക്ഷം. ആ വൃക്ഷം ഒരിക്കലും കാറ്റ് വന്ന് മഴ വന്ന് നശിക്കുകയില്ല. ഇതുപോലെയാണ് ഒരു സത്യവിശ്വാസി എന്നാണ് അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മഹുല്ല ഈ വചനത്തിന്റെ ശറഹിൽ പറഞ്ഞ കാര്യം. ഒരു വിശ്വാസിയിൽ നിന്ന് അൽ കലിമു ത്വയ്യിബ്, നല്ല വാക്കുകൾ പുറത്തുവരും. വൽ അമലു സ്വാലിഹ്, നല്ല കർമ്മങ്ങൾ പുറത്തുവരും. വൽ അഖ്ലാഖുൽ മർളിയ്യ, അള്ളാഹുവിന്റെ അരികിൽ തൃപ്തിപ്പെട്ട സ്വഭാവങ്ങൾ അവനിലുണ്ടാകും. വൽ ആദാബുൽ ഹസന, എല്ലാ നല്ല മര്യാദകളും ആദാബുകളും അവനിലുണ്ടാകും. ഇന്ന് കാണുന്ന ചില പ്രവണതകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഓരോരുത്തരും അവനവനിലേക്ക് ഒതുങ്ങിക്കഴിയുന്ന, ഞാനെന്തിന് മറ്റുള്ളവരുടെ കാര്യം നോക്കണം, ഞാനെന്തിന് അവനെ സഹായിക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയും അവനവന്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പുലർത്തുന്ന ഒരു തെറ്റായ പ്രവണത പൊതുവെ മനുഷ്യരിലുണ്ട്. നമ്മിലതുണ്ടെങ്കിൽ തിരുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അഥവാ ഒരു നന്മ ചെയ്താൽ തന്നെ അതുകൊണ്ട് എനിക്ക് ഭൗതികമായി എന്ത് ലാഭം കിട്ടും, ആ റെക്കമെൻഡ് ഞാൻ ചെയ്താൽ, ആ ശുപാർശ ഞാൻ പറഞ്ഞാൽ, അയാളെ ഞാൻ സഹായിച്ചാൽ എനിക്ക് ഭൗതികമായ ലാഭമായി എന്ത് കിട്ടുമെന്നാണ് പലരും ചിന്തിക്കാറുള്ളത്. ഇതല്ല ഒരു സത്യവിശ്വാസിയുടെ നിലപാട്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. മുഹാജിറുകളിൽ നിന്ന് അള്ളാഹു എക്കാലത്തുമുള്ള സത്യവിശ്വാസികളിൽ ഉണ്ടാകേണ്ട ഗുണം പറഞ്ഞപ്പോ അവർ സ്വദേഹങ്ങൾക്ക് ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അതൊക്കെ മറന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഏതൊക്കെ നിലയിൽ നന്മകൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിയുമോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്ത പ്രാർത്ഥനകളിൽ വജഅലിൽ ഹയാത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. അല്ലാഹുവേ, എന്റെ ജീവിതം നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ളതാവണം. അങ്ങനെ ഞാൻ മരിക്കുമ്പോൾ എന്റെ മരണം എനിക്കൊരു റാഹത്തായി വിശ്രമമായി മാറണം എന്ന് പ്രാർത്ഥിച്ചത് കാണാൻ കഴിയും. അപ്പൊ ഏത് സന്ദർഭത്തിലും എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ഉപകാരം കൊടുക്കാൻ കഴിയുമെന്നാണ് ചിന്തിക്കേണ്ടത്. വാഹനങ്ങൾ ചീറിപ്പായുമ്പോ നമ്മളും അങ്ങനെ വാഹനം ഓടിച്ചു പോകും. പക്ഷെ കുഴിയിൽ ടയർ തട്ടി നടന്നു പോകുന്നവന്റെ വസ്ത്രത്തിലേക്ക് ചെളി വീഴുമോ എന്ന ശ്രദ്ധ ഒരു സത്യവിശ്വാസിക്കുണ്ടാകണം. ഒരു വാഹനം വളരെ പതുക്കെ പോകുന്നത് കാണുമ്പോ സ്വാഭാവികമായി പിന്നിലുള്ള വാഹനത്തിന്റെ ആളുകൾ ഓണടിച്ചു ശല്യം ചെയ്യും. ആരെങ്കിലും ഒരാൾ ചിന്തിക്കാറുണ്ടോ, ആ വാഹനം എന്തുകൊണ്ട് പതുക്കെ പോകുന്നു? ഒരുപക്ഷെ വേദന കൊണ്ട് പുളകുന്ന ഒരു രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരിക്കാം. ആ രോഗിയുടെ ആശ്വാസത്തിന് വേണ്ടിയാണ് ആ വാഹനം പതുക്കെ പോകുന്നത് എന്ന് ചിന്തിച്ച് ആ ഓണടിക്കാർ ശല്യം ചെയ്യാതിരുന്നാൽ, അതല്ല നമുക്ക് വേഗം പോണോ, നമുക്കതിനെ ഓവർടേക്ക് ചെയ്തു പോകാം. പക്ഷേ ഓണടിച്ചു ശല്യം ചെയ്യുന്ന പ്രവണതയാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. ഏത് നിലക്കായാലും എന്നിൽ നിന്ന് ഒരാൾ പ്രയാസം അനുഭവിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു, യസ്സിറു വലാ തുഅസ്സിറു ബശ്ശിറു വലാ തുനഫിറു. നിങ്ങൾ ആളുകൾക്ക് സൗകര്യം എളുപ്പം ചെയ്തു കൊടുക്കണം, അവർക്ക് ഞെരുക്കമുണ്ടാക്കരുത്. നിങ്ങൾ ആളുകൾക്ക് സന്തോഷകരമായ അവസ്ഥ ഉണ്ടാക്കണം, നിങ്ങൾ ആളുകളെ വെറുപ്പിച്ചകറ്റരുത്. ഇതൊക്കെ ഇന്നും ശ്രദ്ധേയമായ കാലിക പ്രസക്തമായ ഉപദേശങ്ങളാണ് എന്ന് നാമെങ്കിലും ചിന്തിക്കണം. നാം നിസ്സാരമായി കാണുന്ന ഒട്ടേറെ നന്മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുകയും ആ നന്മകൾ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നാം ചെയ്താൽ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, ഗുണങ്ങൾ പറഞ്ഞത് ഹദീസുകളിൽ കാണാൻ കഴിയും. ദീർഘമായൊരു ഹദീസിൽ കാണും, മൻ കാന ഫി ഹാജതി അഖീഹി കാന അല്ലാഹു ഫി ഹാജതിഹി. ഒരാൾ തന്റെ ഒരു സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി നിലകൊണ്ടാൽ ഈ സഹായിച്ചവന് വല്ല ആവശ്യവും വരുമ്പോൾ അവിടെ അള്ള ഉണ്ടാകുമെന്നാണ്. ഒരാളുടെ ആവശ്യം നിവർത്തിച്ചു കൊടുക്കാൻ ഏത് നിലക്കാണോ നാം ശ്രമിക്കുന്നത്, ഒരു പക്ഷേ ഒരു നല്ല ഒരു വാക്കുകൊണ്ടായിരിക്കാം, ഒരു 10 ലക്ഷത്തിനേക്കാൾ ആ വാക്കായിരിക്കും അയാൾക്ക് വേണ്ടത്. ഏത് നിലക്ക് ഒരാളെ സഹായിച്ചു കൊണ്ടിരുന്നോ നമുക്ക് സഹായം ലഭിക്കേണ്ട സന്ദർഭത്തിൽ അള്ള ഉണ്ടാകും. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരാളെ സഹായിച്ചു കൊണ്ടിരുന്നാൽ അള്ള അവനെ സഹായിച്ചു കൊണ്ടിരിക്കും. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഐഹിക ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രയാസം നീക്കിക്കൊടുത്ത് ഒരാൾക്ക് ആശ്വാസം നൽകിയാൽ പരലോകത്ത് സംഭവിക്കുന്ന പ്രയാസങ്ങളുണ്ടല്ലോ, അവൻ അല്ലാഹ് അതിൽ ആശ്വാസം നൽകുമെന്നാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു ലഹു ഫിദ്ദുന്യ വൽ ആഖിറ. ഒരാളുടെ ഞെരുക്കം ഒരുപക്ഷെ സാമ്പത്തിക മേഖലയിലാവാം, മറ്റെന്തെങ്കിലും മേഖലയിലാകാം, ഞെരുങ്ങിക്കഴിയുന്ന പ്രയാസപ്പെടുന്ന ഒരാളെ ആ ഞെരുക്കത്തിൽ നിന്ന് അവന് എളുപ്പം നൽകിയാൽ ഇഹലോകത്തും പരലോകത്തും അള്ളാഹ് അവന് എളുപ്പം നൽകും. വമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ കുറ്റവും കുറവും അത് പരസ്യപ്പെടുത്താതെ മറച്ചുവെച്ചാൽ ഇവന്റെ കുറ്റങ്ങളും കുറവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും മറച്ചുവെക്കും. ഇങ്ങനെ ഒരുപാട് നന്മകൾ. മൻ കാന ലഹു ഫളലുൻ ഫൽയഉദ് ബിഹി മൻ ലാ ഫളല ലഹു. നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷണമാവട്ടെ, വസ്ത്രമാവട്ടെ, സമ്പത്താവട്ടെ, ഏത് മേഖലയിലാവട്ടെ, എന്തെങ്കിലും മിച്ചമുണ്ടോ ആ മിച്ചം ദൂർത്തടിക്കാതെ അതില്ലാത്തവന് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതിലൊന്നും അവന്റെ ജാതിയോ അവന്റെ നിറമോ അവൻ ഏതാണ് എന്നൊന്നും നോക്കാതെ ചെയ്യണമെന്നാണ്. ഫീ കുല്ലി ദാത്തി കബ്ദിൻ റതുബത്തിൻ അജ്ർ. പച്ചക്കരളുള്ള ഏതൊരു ജീവിക്ക് പുണ്യം ചെയ്തു കൊടുത്താലും പ്രതിഫലമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ നന്മകളൊക്കെ പറഞ്ഞു തന്ന അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. മൻ ബത്വഅ ബിഹി അമലുഹു ലം യുസ്രിഅ ബിഹി നസബുഹു. തന്റെ കർമ്മങ്ങൾ, ഈ കർമ്മങ്ങളൊന്നും ചെയ്യാതെ പരലോകത്തെത്തുമ്പോ കർമ്മങ്ങളിൽ പിന്തിയവൻ, ശൂന്യത അനുഭവിക്കുന്നവൻ, അവന്റെ നസബ് കൊണ്ട് പരലോകത്തവൻ മുന്നിലേക്കെത്തൂല. ഞാൻ ഇന്ന ആളാണല്ലോ, ഞാൻ തൊലി വെളുത്തവനാണല്ലോ, ഞാൻ സൗന്ദര്യമുള്ളവനാണല്ലോ, ഞാൻ ഇത്ര പ്രശസ്തനായിരുന്നല്ലോ ഭൗതിക ലോകത്ത്, ഇതുകൊണ്ടൊന്നും പരലോകത്ത് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കൂല. കർമ്മങ്ങളുണ്ടാവണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരാൾക്ക് നാം ചെയ്തു കൊടുക്കുന്ന, ഒരുപക്ഷെ നേർക്ക് നേരെ ചെയ്തു കൊടുക്കുമ്പോ അവിടെ ലോകമാന്യം കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ലോകമാന്യം വരാത്ത, അത് വരാൻ സാധ്യതയില്ലാത്ത നന്മകൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിലൊന്നാണ് അസാന്നിധ്യത്തിലുള്ള പ്രാർത്ഥനകൾ. നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരറിയുന്നില്ല നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദഅവത്തുൽ മർഇ ലി അഖീഹി മിൻ ലഹരിൽ ഗൈബി മുസ്തജാബ. തന്റെ ഒരു സഹോദരന്റെ പ്രയാസം അകറ്റി കിട്ടാൻ ഏത് പ്രയാസത്തിലകപ്പെട്ടവനും അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അവന് റഹ്മത്ത് ചൊരിയണേ, ബറക്കത്ത് കൊടുക്കണേ, മഗ്ഫിറത്ത് കൊടുക്കണേ എന്നിങ്ങനെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. മാത്രമല്ല, ഇൻദ റഅസിഹി മലക്കുൻ മുവക്കലുൻ ബിഹി, ആ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ തലക്കരികിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്കുണ്ട്. കുല്ലമാ ദആ ലി അഖീഹി ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി ആമീൻ വലക ബിമിസ്ൽ. തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ മലക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, നീ നിന്റെ സഹോദരന് വേണ്ടി എന്തിനൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, ആ നന്മകളൊക്കെ നിനക്കും കിട്ടട്ടെ, ആമീൻ എന്ന് ആ മലക്ക് പറയും. അള്ളാഹുവേ, ഈ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം ചെയ്യണേ എന്ന് പറയുന്നതോടൊപ്പം ഈ ഗുണം നിനക്കും കിട്ടട്ടെ. ഈ പ്രാർത്ഥന നമ്മളൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കൂ. ഒരാൾ ഒരു രോഗം നിർണയിക്കപ്പെട്ടാൽ, സമ്പത്തുള്ളവനായാൽ അവന്റെ സമ്പത്ത് മുഴുവൻ ആ രോഗശമനത്തിനു വേണ്ടി ചെലവഴിക്കും. സമ്പത്തില്ലാത്തവൻ മറ്റുള്ളവരോട് എരന്നു വാങ്ങി രോഗചികിത്സ നടത്തും. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതൊക്കെ വേണം. അള്ളാഹു അനുവദിച്ച ഹലാലായ ചികിത്സകളൊക്കെ ചെയ്യണം. എന്നാൽ അതിന്റെ കൂടെ നിങ്ങൾ ചിന്തിക്കൂ, ഒരു രോഗി സമാനമായ അതേ രോഗമുള്ള തന്റെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരന് വേണ്ടി ഒരു രോഗിയതാ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ മലക്ക് പറയാ, അള്ളാഹുവേ, ഈ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം ചെയ്യണേ. ആ മലക്ക് പറയാ, നിനക്കുമുണ്ട് ഈ രോഗശമനം. നോക്കൂ നിങ്ങൾ, നമ്മള് ഏതൊരു രോഗശമനം ഉദാഹരണമായി പറഞ്ഞതാണ്. ഒരാൾ അനുഭവിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം, അതേ പ്രയാസം മറ്റൊരാൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവന്റെ അസാന്നിധ്യത്തിൽ ആ പ്രയാസത്തിൽ നിന്ന് അവനെ നീ കരകയറ്റണേ അല്ലാ എന്ന അസാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചാൽ നമുക്കും അത് കിട്ടണം. ആ പ്രാർത്ഥന കൊണ്ട് നമുക്കും ആ ആവശ്യം അള്ളാഹു നിവർത്തിച്ചു തരുമെന്നാണ്. ഇത് വിശദീകരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സമയക്കുറവ് കൊണ്ട് ഒന്നും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. അസാന്നിധ്യത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിലും നമ്മൾ മുഴുകണം. മുഹമ്മദ് ഇബ്നു സീരീൻ റഹിമഹുല്ല സ്വഹാബികൾക്ക് ശേഷം ജീവിച്ച താബിഈകളിലെ പ്രമുഖനാണ്. 30ഓളം സ്വഹാബികൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിൽ അങ്ങേയറ്റം മാതൃകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരാറുണ്ട് ഞങ്ങൾക്ക് എന്ന് ആളുകൾ രേഖപ്പെടുത്തിയത് ഗ്രന്ഥങ്ങളിൽ കാണാം. ആ മുഹമ്മദ് ഇബ്നു സീരീൻ പറയാണ്, കുന്ന ഇൻദ അബീ ഹുറൈറത ലൈലത്തൻ, ഞങ്ങൾ ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയോടൊപ്പം ഒരു രാത്രിയിൽ ഉണ്ടായിരുന്നു. ആ സമയം അബൂ ഹുറൈറ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കേട്ടു, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ ഹുറൈറ വലി ഉമ്മി വലി മൻ ഇസ്തഗ്ഫറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുക, അള്ളാഹുവേ, ഈ അബൂ ഹുറൈറക്കും എന്റെ ഉമ്മക്കും നീ പൊറുത്തു കൊടുക്കണേ, ഞങ്ങൾക്ക് വേണ്ടി ആരൊക്കെ പൊറുക്കലിനെ തേടുന്നുവോ അവർക്കും നീ പൊറുത്തു കൊടുക്കണേ. ഇത് കേട്ടപ്പോ മുഹമ്മദ് ഇബ്നു സീരീൻ റഹിമഹുല്ലാ പറയാണ്, ഫനഹ്നു നസ്തഗ്ഫിറു ലഹുമാ ഹത്താ നദ്ഖുല ഫീ ദഅവതി അബീ ഹുറൈറ. ഞങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനും അവരുടെ ഉമ്മാക്കും വേണ്ടി പൊറുക്കലിനെ തേടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്തിന്? അബൂ ഹുറൈറയുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ പെടാൻ. എന്താ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത്? എനിക്ക് പുറത്തുകൊണ്ടല്ല, എന്റെ മാതാവിന് പുറത്തുകൊണ്ടല്ല, ഞങ്ങൾക്ക് വേണ്ടി, എനിക്കും എന്റെ മാതാവിനും വേണ്ടി സത്യവിശ്വാസികളിൽ നിന്ന് ആരൊക്കെ പൊറുക്കലിനെ തേടുന്നുവോ അവർക്കൊക്കെ നീ പുറത്തു കൊടുക്ക്. നോക്കൂ നിങ്ങൾ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത്രയും മഹാനായ അള്ളാഹുവിന്റെ ഒരു ഇഷ്ടദാസനായ സ്വഹാബി, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടാൻ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നുവാണ്. ഇതൊക്കെ നന്മകളാണ്. ഇങ്ങനെ ജീവിതത്തെ നന്മകൾ കൊണ്ട് ധന്യമാക്കാൻ ഇന്നത്തെ കാലത്ത് നന്മകൾ ചോർന്നു പോകുന്ന, വറ്റിപ്പോകുന്ന, ലോകമാന്യത്തിനും മറ്റും ചെയ്യുന്ന നന്മകൾ അങ്ങനെ നശിപ്പിച്ചു കളയുന്ന ലോകത്ത് റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നന്മകൾ വർദ്ധിപ്പിക്കുന്ന, നന്മകൾ കൊണ്ട് ധന്യമായ ഒരു ജീവിതം നയിക്കാൻ പരിശ്രമിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നാട്ടിൽ പലരും ചെയ്തു കൂട്ടുന്ന ചില ആചാരങ്ങളൊക്കെ കണ്ട് ഇതൊക്കെ ദീനാണോ, അള്ളാഹും റസൂലും പഠിപ്പിച്ചതാണോ എന്നൊക്കെ പലരും സംശയം ചോദിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഖബറുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അനാചാരങ്ങൾ. ഖബറ് കെട്ടി ഉയർത്തുകയും അതൊരു പ്രാർത്ഥനാ കേന്ദ്രമാക്കി മാറ്റുകയും ആളുകളൊക്കെ അവരുടെ ആവശ്യ സഫലീകരണത്തിന് വേണ്ടി ആ ഖബറാളിയുടെ അടുത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. പുതിയ പുതിയ ജാറങ്ങൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇതിലെ ദീൻ എന്താണ് എന്ന് നമ്മൾ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള വിലക്കിയിട്ടുണ്ട് അൻ യുജസ്സസൽ ഖബർ, ഖബർ പെയിന്റ് അടിച്ച് കുമ്മായമിട്ട് അങ്ങനെ സംവിധാനിക്കുന്നത്. വ യുഖഅദ അലൈഹി, അവിടെ പോയി ഇങ്ങനെ ചടഞ്ഞു കൂടുന്നത്, വഅൻ യുബ്നാ അലൈഹി, ഖബറിന്മേൽ കെട്ടിടമുണ്ടാക്കുന്നത് റസൂലുള്ള വിലക്കിന. ഈ ഹദീസ് റസൂലുള്ളാഹി റിപ്പോർട്ട് ചെയ്തത് ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയാണ്. അദ്ദേഹം പറയാണ്, നഹാ അൻ തജ്സീസിൽ ഖുബൂരി വഅനിൽ ഖുഊദി അലൈഹ വഅനിൽ ബിനാഇ അലൈഹ വഹാദാ സ്വരീഹുൻ ഫി തഹ്രീമി ദാലിക. റസൂലുള്ള ഖബർ കുമ്മായമടിച്ച് സിമന്റ് ഇടുന്നതും അതുപോലെ അവിടെ ചടഞ്ഞു കൂടുന്നതും അതിന്മേൽ ബിൽഡിംഗ് ഉണ്ട് അത് വിരോധിച്ചത്, അത് ആ വിരോധത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വ്യക്തമായ ഹറാമാണ് എന്നാണ്. ഇമാം ഷാഫി റഹ്മഹുല്ല ഈ വിഷയത്തിൽ എന്താ പഠിപ്പിച്ചത്? അദ്ദേഹം മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഖബറുകൾ കണ്ടു, മക്കയിലും മദീനയിലുമുള്ള. അതൊന്നും കെട്ടി ഉയർത്തപ്പെട്ടിട്ടില്ല. അവരാണ് ഈ ഉമ്മത്തിലെ മഹാത്മാക്കൾ, ഔലിയാക്കൾ എന്ന് പറയാൻ പറ്റുന്ന, നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നവരുടെ ഖബറുകളാണത്. അത് കണ്ടു വന്നിട്ട് ഇമാം ഷാഫി റഹ്മഹുല്ല പറഞ്ഞത്, വ ഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർളി ശിബ്റ ഔ നഹ്വഹു വ ഉഹിബ്ബു അല്ലാ യുബ്നാ വലാ യുജസ്സസ് ഫഇന്ന ദാലിക യശ്ബഹു സീനത വൽ ഖുയലാഅ വലൈസൽ മൗതു മൗളിയ വാഹിദി മിൻഹുമാ. ഇമാം ഷാഫി പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ഖബർ, ഏതൊരാളെ ഖബറും, അത് വലിയോ ഷഹീദോ സാധാരണക്കാരനോ എന്നൊന്നുമില്ല, ഒരു മുസ്ലിമിന്റെ ഖബർ അത് ഭൂമിയിൽ നിന്ന് ഒരു ചാൺ മാത്രം ഉയർന്നു നിൽക്കലാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് കെട്ടി ഉയർത്താതിരിക്കലും അത് കുമ്മായം അടിക്കാതിരിക്കലുമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതൊക്കെ അഹങ്കാരവും ഭംഗിയും പ്രകടിപ്പിക്കുന്ന, തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വലൈസൽ മൗത്തു മൗളിഅ വാഹിദി മിൻഹുമ, മരണമെന്നത് ഇതിൻ്റെ ഒന്നും സന്ദർഭമല്ലല്ലോ. മരണം, മരണാനുബന്ധ കാര്യങ്ങൾ, ഖബർ, അതൊന്നും സൗന്ദര്യം അലങ്കാരം പ്രദർശിപ്പിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ എന്നാണ് ഇമാം ഷാഫി റഹ്മഹുല്ല പറഞ്ഞത്. കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ അത് സൂചിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. വബില്ലാഹി തൗഫീഖ്. കാര്യങ്ങൾ പ്രമാണങ്ങളിലൂടെ വഹിയിലൂടെ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. ആ പഠിച്ച ദീനിന്റെ കൂടെ മരണം വരെ നിലനിൽക്കുക, അതാണ് നമ്മുടെ ബാധ്യത. അതിന് പരിശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ, അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. اللهم اشف مرضانا شفاء تاما عاجلا غير آجل يا أرحم الراحمين. اللهم اشف مرضانا وارحم موتانا يا أرحم الراحمين. اللهم اغفر للموحدين والموحدات الأحياء منهم والأموات. ربنا تقبل منا دعاءنا وتب علينا إنك أنت التواب الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله رب.